അച്ഛാ, ദേ ഉണ്ണി വന്നു.
അച്ചു വന്നേ.
അപ്പോൾ കാലം തെറ്റിറങ്ങിയ ഈ സിനിമ വീണ്ടും റീ റിലീസിനെത്തുമ്പോൾ കണ്ടിറങ്ങിയ പ്രേക്ഷകരുടെ തിയേറ്റർ എക്സ്പീരിയൻസ് എങ്ങനെയാണെന്ന് ചോദിച്ചു.
Somebody wants to say something to someone.
Super. അത് എന്ത് ചോദ്യമാണ് അതൊക്കെ? എങ്ങനെയുണ്ടെന്ന് നീ ചോദിക്കേണ്ട കാര്യമുണ്ട്? അതൊക്കെ അടിപൊളി തന്നെയാണ്.
ഇല്ല, ഒന്നും പറയാനില്ല. കാരണം ഇത് വൺ ടൈം വണ്ടർ പടമാണ് ഇത്.
മ്യൂസിക്കൽ എക്സ്പീരിയൻസ് ആണ് വിദ്യാസാഗറിന്റെ.
അയാൾ സംഗീതത്തിന്റെ രാജാവാണ്.
അതൊരു ദേവ സാന്നിധ്യമാണ്.
ഒരു മ്യൂസിക്കൽ ട്രീറ്റ് തന്നെ. ആ പാട്ട് കേൾക്കാൻ വേണ്ടിയിട്ടാ വന്ന മെയിനായിട്ട്.
അവൻ നൽകിയ സംഗീതത്തിനും എന്തോ ഒരു വശ്യശക്തിയുണ്ട്.
ഏകദേശം ഒരു പടത്തിൽ പറഞ്ഞില്ലേ, ദേ ഇങ്ങോട്ട് നോക്കിയടാന്ന്, അതുപോലെയായിരുന്നു. I was literally crying മറ്റേ പാട്ട് വന്നപ്പോൾ.
തിരിച്ചുവരവെന്ന് പറയില്ല, അമ്മാതിരി തിരിച്ചുവരവാണ്.
അപ്പൊ നീ ഒരുങ്ങി തന്നെ ഇറങ്ങിയിരിക്കുകയാണല്ലേ?
ഇത്തവണ ഞാൻ പ്രിപ്പയർ ആയിട്ട് തന്നെ വന്നേ.
ഡാ മോനെ, അടങ്ങ്.
എന്തുകൊണ്ടാണ് വർഷങ്ങൾക്ക് മുമ്പ് ഈ സിനിമ ഇങ്ങനെ ഡൗൺ ആയി പോകുന്നത് എനിക്ക് മനസ്സിലാവാനുള്ള.
ഇതൊക്കെയാണ് കാലത്തിന്റെ കാവ്യനീതി. കാരണം അപ്പോഴും പ്രേക്ഷകരെ നിഷ്കരണം തള്ളിക്കളഞ്ഞ ഒരു സിനിമയാണ്.
അപമാനം ഭയന്ന് എല്ലാം ഉള്ളിലൊതുക്കി വിധിയെന്ന് കരുതി സ്വയം ആശ്വസിച്ച് നിശബ്ദരായിരിക്കണമെന്നാണോ താങ്കൾ ഉദ്ദേശിക്കുന്നത്? കാലം മാറി സാർ.
പക്ഷെ ഇന്നിപ്പോ തിയേറ്ററിൽ ഭയങ്കര, എന്താ പറയാ, ആദ്യം എന്തരോ മഹാനുഭാവന്റെ പാട്ടിന് തന്നെ ക്ലാപ്സ്.
ഈ ഫാൻസിന്റെ ഒരു
വളരെ സത്യം പറഞ്ഞാൽ ഭയങ്കര മസ്റ്റ് വാച്ച് ഇൻ തിയേറ്റർ, അത്രേ ഉള്ളൂ. ഈ 4Kയിൽ എല്ലാവരും വന്ന് കാണുക. Hats off entire team.
വെറുതെ പറയല്ല, ഇങ്ങനൊരു പരിപാടി സംഘടിപ്പിച്ചതിന് ഒരുപാട് നന്ദിയുണ്ട് സർ.
കലക്കിയടാ, നമ്മൾ കഷ്ടപ്പെട്ടതിന്റെ ഫലം നമുക്ക് കിട്ടി.